ഹലോ ഫോക്സ്, അങ്ങനെ ഞങ്ങൾ ഒർലാൻഡോയിലെത്തിയ കാര്യം പറഞ്ഞില്ലേ. അപ്പം ഞങ്ങൾ കബാന ബേ റിസോർട്ട് എന്ന് പറഞ്ഞ റിസോർട്ടിലാണ് താമസിച്ചത്. അപ്പം അവിടുന്ന് ഷട്ടിൽ ബസ് ഉണ്ട് യൂണിവേഴ്സൽ സ്റ്റുഡിയോയിലേക്ക്. അപ്പം ഞങ്ങൾ ഷട്ടിൽ ബസ്സിലൊക്കെ കയറി യൂണിവേഴ്സൽ സ്റ്റുഡിയോന്റെ അവിടെ എത്തിയിട്ടാ. അപ്പം ഇത് ഈ ഒരു എംബ്ലമാണല്ലോ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളത്. അപ്പം ഞങ്ങളെല്ലാവരും മാറി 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 നിന്ന് ഈ യൂണിവേഴ്സൽ സ്റ്റുഡിയോന്റെ മുമ്പിൽ നിന്ന്, ആ ഗോളത്തിന്റെ മുമ്പിൽ നിന്നിട്ട് ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയത് ട്രാൻസ്ഫോമേഴ്സ് എന്ന് പറഞ്ഞ ആ കുട്ടികൾ കളിക്കുന്ന ഒരു സാധനമില്ലേ, അത് എന്റെ മോന് ഭയങ്കര ഇഷ്ടമാണ് ഈ ട്രാൻസ്ഫോമേഴ്സ് എന്ന് പറഞ്ഞ സാധനം. അപ്പം അതിന്റെ ഒരു ഈ യൂണിവേഴ്സൽ സ്റ്റുഡിയോയിലെ ഓരോരോ യൂണിവേഴ്സ് എന്നാണ് പറയണത്. അപ്പോൾ ട്രാൻസ്ഫോമേഴ്സിന്റെ യൂണിവേഴ്സ് ഉണ്ട്. അപ്പോൾ അവിടേക്ക് പോയി. അവിടെ പോയപ്പോൾ ദേ ഈ വലിയ വലിയ റോബോട്ട്, അതിന്റെ അകത്ത് ആൾക്കാരൊന്നും ഇല്ലയെന്ന് എനിക്ക് തോന്നണേ. ഈ റോബോട്ടിക്കായിട്ട് അത് പ്രവർത്തിപ്പിക്കണതാണെന്ന് തോന്നുന്നു. അപ്പം അങ്ങനെ അതിന്റെ അടുത്ത് പോയി നിന്നിട്ട് ആൾക്കാരൊക്കെ ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലൊക്കെ നടത്തി. അപ്പം മോനും ഒരാഗ്രഹം, അവനും അതിന്റെ അടുത്ത് നിന്നിട്ട് ഫോട്ടോ എടുക്കണമെന്ന്. അപ്പം അവൻ അതിന്റെ അടുത്ത് നിന്നിട്ട് ഫോട്ടോ എടുത്തു. അത് കഴിഞ്ഞപ്പോൾ ഞാനപ്പോൾ അവനവിടെ പിന്നെയും പിന്നെയും അവിടെ നോക്കി നിൽക്കണ കണ്ടപ്പോൾ അവിടെ ഇങ്ങനെ കാറുകൾ, വിൻറ്റേജ് കാറുകൾ ഇട്ടിട്ടുണ്ട്. അത് ഈ യൂണിവേഴ്സൽ സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള കാറുകളാന്നാ പറയണത്. അപ്പോൾ ആ കാറുകളൊക്കെ നോക്കി. അപ്പം അവന് നിർബന്ധം അമ്മ ഒരു ഫോട്ടോ എടുക്കണം ഇതിന്റെ അടുത്ത് നിന്നിട്ടെന്ന്. പക്ഷെ എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല പേടിയുണ്ട് ഇത്രയും വലിയ ഈ റോബോട്ടിന്റെ അടുത്ത് പോയി നിൽക്കാൻ. പക്ഷെ അവൻ സമ്മതിക്കണില്ല.
Welcome, Freedom Fighters. My name is Optimus Prime. I am an autonomous robotic organism from the planet Cybertron. An Autobot for short.
That's not Bumblebee Angel, stop.
അങ്ങനെ പേടിച്ച് പേടിച്ച് ഞാനും അതിന്റെ മുന്നിൽ പോയി നിന്നിട്ട് ഒരു ഫോട്ടോ എടുത്തു കേട്ടാ. അത് കഴിഞ്ഞപ്പോൾ വീണ്ടും അവിടെ കുറേ വിൻറ്റേജ് കാറുകൾ, എന്തോരം കാറുകളാ ഇത്. എല്ലാ യൂണിവേഴ്സൽ സിനിമകളിലും മാറി മാറി ഉപയോഗിച്ചിട്ടുള്ള കാറുകളാ. ഇത് നയൻറ്റീൻ തേർട്ടി ടൂവിലുണ്ടായിരുന്ന കാറാന്ന് നോക്കി. അതിന്റെ എഞ്ചിനൊക്കെ നമുക്ക് പുറത്തുനിന്ന് നോക്കിയാൽ കാണാൻ പറ്റും, ഒരു ചില്ലുകൂടിന്റെ ഉള്ളിലാ. അതൊക്കെ നല്ല മിന്റ് കണ്ടീഷനിലാണ്. അപ്പൊ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് അതൊക്കെ ഏത് സിനിമയിലാണ്. ആ സിനിമകളൊന്നും എനിക്ക് അത്ര പരിചയമില്ലാത്തതുകൊണ്ട് എനിക്ക് അത്ര മനസ്സിലായില്ല. അപ്പൊ ഓരോ കാറിന്റെ മുകളിലും അത് ഏത് സിനിമയിലാണ് അഭിനയിച്ചതെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാനും അമ്മയും മോനും കൂടിയിട്ട് ഞങ്ങളുടെ മുഖത്തൊക്കെ നല്ല ക്ഷീണമുണ്ട്. ഇന്നലെ രാത്രി ശരിക്കും ഉറങ്ങാണ്ട് പ്ലെയിനിലൊക്കെ കയറി രാവിലെ ഇവിടെ വന്നതല്ലേ. എന്നാലും ഓരോ കാഴ്ചകളൊക്കെ കണ്ട് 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 പതുക്കെ പതുക്കെ നടന്നു. ഞങ്ങൾക്ക് ഇവിടെ നാല് ദിവസം വരാനുള്ള ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ആദ്യത്തെ ദിവസമായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.